നിങ്ങൾക്കതിങ്ങനെ കാണിക്കാൻ പറ്റൂലല്ലോ. ഞാൻ ബെഞ്ചിൽ കയറി നിന്ന് കാണിക്കണ കണ്ടാ? അത് മൂലക്കുത്തി വീഴുമ്പോ നീ പഠിക്കൂടാ. നീ പോടാ കൊരങ്ങാ. നിങ്ങളെല്ലാം പേടിത്തൂറികളാണ്. എടാ, നീ എങ്ങനെയാടാ ചെയ്യണേ? എനിക്കൂടെ കാണിച്ചു തരോ? കാണിച്ചു തരാനൊന്നും വയ്യ. വേണമെങ്കിൽ നീ നോക്കി പഠിച്ചോ. ടീച്ചർ വരുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കാം അപ്പുന്റെ കാര്യം. നീ പോടി തടിച്ചി പാറു. നീ പോടാ ഉണ്ടേ. നീ പോടി. എടാ, എങ്ങനെ കേറി നിക്കണാടാ? ആദ്യം ഈ ബെഞ്ചീന്ന് ഇരുന്നിട്ട് കാലങ്ങോട്ട് വെച്ച് നോക്ക്. അപ്പൊ നിനക്ക് പറ്റും ഇങ്ങനെ കാണിക്കാൻ. ഞാൻ എന്റെ വീട്ടിൽ എപ്പോഴും ഇങ്ങനെ കാണിക്കും. കൊള്ളാലോടാ. എടാ ലല്ലു, നമുക്ക് അതുപോലെ ചെയ്താലാ? ആ, വാടാ. ആ, നിങ്ങൾ ചെയ്, ഞാൻ നോക്കിക്കൊണ്ടിരിക്കാം. ശരിയാണോ നോക്കട്ടെ. എടാ, എണീറ്റിട്ട് ചെയ്യടാ അങ്ങോട്ട്. ടീച്ചർ ഇപ്പൊ വരും. അയ്യോ, എനിക്ക് വിശക്കാണ്. ടീച്ചറേ, ടീച്ചറേ, എനിക്ക് മുട്ടായി വേണം. എടി പിങ്കി, ഈ അപ്പു അയക്ക് കുട്ടിയാ. ആ, എനിക്കറിയാടി, എനിക്കറിയാം അവന്. അവൻ ഇന്നലെ എന്റെ പെൻസിൽ എടുത്തോണ്ട് പോയി. അയ്യോ, എന്നിട്ട് തിരിച്ചു കിട്ടിയാ? ഇല്ല, അവൻ എന്തിനെടുത്താലും തിരിച്ചു തരൂല. ഞാൻ ഇന്ന് ടീച്ചറിന് പറഞ്ഞു കൊടുക്കും. എടി മുത്തേ, മുത്തേ. നീ ഇന്നലെ എന്റെ വീട്ടിൽ കളിക്കാൻ വരാത്തെന്ത്? അമ്മ എന്നെ വിട്ടില്ല, മഴ ആയോണ്ട്. എടാ വാടാ, നമുക്ക് അപ്പു ചെയ്താലൊക്കെ ചെയ്യാടാ. നീ കേറ് ഫസ്റ്റ്. ടീച്ചറേ, ഈ ലല്ലു ദാ മേശപ്പുറത്ത് കേറി ഇരിക്കണ്. നീ പറഞ്ഞോളടി ടീച്ചറിന്റെ അടുത്ത്. ടീച്ചറേ, എടാ നീ ചെയ്യടാ ലല്ലു. അയ്യേ, ലല്ലുവിനെ കൊണ്ട് പറ്റണില്ല. കൂ, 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 കൂ. നീ ഇവിടെ നിന്ന് കൂവിയാണ്ടല്ല. നിന്നെ ഞാൻ ശരിയാക്കി കളയും. അത് തന്നെ, അവളെ ഒരു കൂവക്കം. ടീച്ചറേ, ഈ ലല്ലു എല്ലാരെയും വഴക്ക് പറയണേ. എടാ ലല്ലു, ടീച്ചർ വന്ന്. എന്താ ഇവിടെ ബഹളം എല്ലാരും കൂടെ? ടീച്ചറേ, ഞാൻ വെറുതെ കേറി ഇരുന്നു ടീച്ചറേ. ടീച്ചറേ, ഈ ലല്ലു എല്ലാരെയും വഴക്ക് പറയണ്. ആ, എന്നെ വഴക്ക് പറഞ്ഞു ടീച്ചറേ. ബെഞ്ചിൽ പോയിരുന്നേ. പോ ലല്ലു, അപ്പു, പോയി ബെഞ്ചിൽ പോയിരുന്നേ. ടീച്ചറേ, ഇവിടെ ഇരിക്കാൻ ടീച്ചറേ, അവിടെ ഭയങ്കര കൂട്. അല്ലേ ടീച്ചറിനെ അടി മേടിക്കണോ നിനക്ക്? അപ്പേ അപ്പോ എണീറ്റേ. പോ, പോ, പോ. ലല്ലു, പോയി. ടീച്ചറിന്റെ ഒരു കാര്യം. ഞാൻ രാവിലെ ഫുഡ് കഴിച്ചിട്ടുണ്ടോ വന്ന മക്കളെ? ആ, കഴിച്ചു ടീച്ചറെ. ടീച്ചറെ, കപ്പലണ്ടി മുട്ടായി വേണം. തരാടാ. കഞ്ഞി വേവിക്കാൻ വെച്ചിട്ട് ടീച്ചർ തരാം കേട്ടോ. നമ്മൾ നല്ല കുട്ടിയായിട്ടിരിക്കും ടീച്ചറെ. അപ്പുവാണ് അയക്ക കുട്ടി. പോടി. നീ പോടാ, മത്തങ്ങ കണ്ണ. ടീച്ചറെ, അവളെന്നെ മത്തങ്ങ കണ്ണാന്ന് വിളിച്ച്. ഇനി പിന്നെ വേറെ ഇരുന്ന് മിനി, എന്തിനാ അവളെ മത്തങ്ങ കണ്ണാന്നൊക്കെ വിളിക്കുന്നേ? ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരട്ട പേരൊന്നും വിളിക്കണ്ട കേട്ടോ. നല്ല കുട്ടികളായിട്ടിരുന്ന എല്ലാരും. ടീച്ചർ കഞ്ഞി അടുപ്പി വെച്ചിട്ട് ആ വരുന്നത് കേട്ടോ. മിണ്ടാതിരിക്കണേ ലല്ലു, മിണ്ടാതിരിക്കണേ. ആ ടീച്ചറെ, ഈ പിള്ളേരെല്ലാം അയക്കയാ, ഞാൻ മാത്രം നല്ലത്. ആ ആ, ശരി ശരി, ടീച്ചറിന് അറിയാം. ടീച്ചറെ വിശ്വസിക്കടാ ഞാൻ നല്ല കുട്ടിന്ന് പറഞ്ഞപ്പോ. അല്ലോ ലല്ലു, എന്താണ് വിളിച്ചണ? നമുക്ക് സൈക്കിൾ ഔട്ടാൻ പോവാ. ഞാനും വരണ സൈക്കിൾ ഔട്ടാൻ. കുറച്ച് കഴിഞ്ഞിട്ട് പോവാടാ. ആ ശരി. മക്കളെ, നല്ല ടീച്ചർ എടുത്തത് ഏ അക്ഷരം എല്ലാരും എഴുതി കൊണ്ടുവന്നോ? ടീച്ചറെ എഴുതി, പക്ഷെ ബുക്ക് കൊണ്ടുവന്നില്ല. ടീച്ചർ പറഞ്ഞല്ലേ ബുക്ക് എടുത്ത് ബാഗിൽ വെച്ചിരിക്കണോന്ന്. ടീച്ചറെ, ഞാൻ എഴുതി, ബുക്ക് കൊണ്ടുവന്ന്. ആ നല്ല കുട്ടി കേട്ടോ. ടീച്ചറെ.
Excuse me ma'am.
ആ എന്താ?
മാം, ഒരു പുതിയ അഡ്മിഷനാണ് മാം.
ഓ, ഞാൻ അങ്ങോട്ട് വരാമേ. ആരാ അവിടെ വന്നത്? ആ, എനിക്കറിഞ്ഞൂടാ. എടാ പപ്പു, നമുക്ക് മുത്തിന്റെ തലയിലിട്ട് തുള്ളിക്കൊടുക്കാം. ആടാ, നീ ഫസ്റ്റ് തുള്ള്. ആരാ എന്റെ തലയിട്ട് കൊട്ടി തന്നത്? എടി, ഈ പിങ്കിയാണെടി, ഞാൻ കണ്ടു. എടി പിങ്കി, നീ എന്തിനാ എന്റെ തലയിട്ട് കൊട്ടി തന്നെ? അയ്യോ, സത്യമായിട്ട് ഞാനല്ല, ഈ ലല്ലു തന്നെ. ഞാൻ കണ്ടോണ്ടിരിച്ചോടി. ലല്ലു, ഞാൻ ടീച്ചറിനെ പറഞ്ഞു കൊടുക്കേ. എടി എടി മുത്തേ, ഞാനല്ല കൊട്ടിയത്, ഈ പപ്പുവാണ് പപ്പു. എപ്പോഴാ നീയല്ലേ പൊട്ടിയത്? പപ്പു, ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കേ. എടി എടി, സത്യമായിട്ട് ലല്ലു ആണടി. ടീച്ചറേ, ഈ ലല്ലു ചുമ്മാ ഇരിക്കണില്ല. ആ മക്കളെ, എല്ലാരും ഇങ്ങോട്ട് നോക്കിയേ. എന്താ ടീച്ചറേ? നമ്മുടെ ക്ലാസ്സിൽ പുതിയ കുട്ടിയുടെ വന്നിട്ട് നമ്മൾ അംഗൻവാടിയില്. എവിടെ? കണ്ടില്ലല്ലോ ടീച്ചറേ. ആ, ദോ നിക്കണ്. കേറി ഇരുന്നേ. കണ്ണാ വാ. കണ്ണനാ? കണ്ണാടിയല്ലേ? എടാ പപ്പു, എന്താടാ നമ്മളെ ബെഞ്ചില് ഇരിക്കാൻ സ്ഥലം കൊടുക്കല്ലേ? ആ, ഞെരുങ്ങി ഇരിക്കി. മക്കളെ, എല്ലാരും കണ്ടോ അപ്പുവിനെ? കണ്ടു ടീച്ചറെ. ടീച്ചറെ, ഈ കണ്ണൻ എന്റെ വീട്ടിന്റെ അടുത്താ താമസിക്കണത്. ആണോ? അതെ ടീച്ചറെ. അമ്മ, അമ്മ, എന്നെ വീട്ടിൽ പാവല്ലേ അമ്മ. ഞാൻ അയ്യേ, ദേ ആരെങ്കിലും കരയണ നോക്കിയോ? കണ്ടതല്ലാതെ വേറെ ആരെങ്കിലും കരയണ നോക്കിക്കേ. ഞാൻ വീട്ടിൽ പോയാ.
നല്ല കുട്ടിയല്ലേ, അമ്മ കുറച്ചു നേരം കഴിയുമ്പോ വരും. ഒരു മുട്ടായി മേടിക്കാൻ പോയതല്ലേ? മുട്ടായി വാങ്ങിച്ചിട്ട് പെട്ടെന്ന് വരുമോ? ആ, ഇപ്പൊ വരാൻ പറഞ്ഞില്ല അമ്മ പോയത്. നിർത്തിയേ, നന്നാ എല്ലാ കുട്ടികളും നോക്കി ചിരിക്കുന്ന നോക്കിയേ. ടീച്ചറെ, എനിക്ക് ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കണം. ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കാൻ പറ്റൂല. ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കണോ മോനെ? ആ ടീച്ചർ ഇരുത്താമേ. ആ, എന്റെ അമ്മ പറഞ്ഞു ഫ്രണ്ട് ബെഞ്ചിൽ ഇരുന്നാ മതിയെന്ന് പറഞ്ഞു. ആണോ? ടീച്ചർ ഇരുത്താം കേട്ടോ. അപ്പു, ലേശം ഒന്ന് ഇങ്ങോട്ട് നീങ്ങി കൊടുത്തേ. ടീച്ചറെ, ഇവിടെ സ്ഥലമില്ല ടീച്ചറെ. കള്ളം പറ ടീച്ചറെ, ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട്. കണ്ണന് ഇരിക്കാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട് ടീച്ചറെ. ഒതുക്കി കൊടുക്ക് മോനെ. ദേ, കണ്ണ അവിടെ പോയി ഇരുന്നോ കേട്ടോ. എല്ലാരും നല്ല കൂട്ടുകാരായിട്ടിരിക്കണം കേട്ടാ. ഇപ്പൊ നിങ്ങൾ മുട്ടായി എടുത്തോണ്ട് വരാമേ. നിനക്ക് ബാക്കിൽ പോയി ഇരുന്നൂടേടാ? ടീച്ചറിനെ പറഞ്ഞു കൊടുക്കുന്നേ. ഇല്ല, എന്റെ അമ്മ പറഞ്ഞു ഫ്രണ്ട് ബെഞ്ചിൽ ഇരുന്നാ മതിയെന്ന് പറഞ്ഞു. എടാ പപ്പു, നമുക്ക് ഇവനെ നമുക്ക് എവിടെയെങ്കിലും കളയാടാ. ആ, നമുക്ക് ഇവനെ എവിടെയെങ്കിലും കളയാടാ. ഇപ്പൊ എവിടെ കൊണ്ട് കളയാ ഇവനെ? നമുക്ക് ഇവനെ റോഡിൽ കൊണ്ട് കളയാ. അപ്പൊ ആരെങ്കിലും ഇവനെ പിടിച്ചോണ്ട് പോവല്ലോ. ആ, അങ്ങനെ ചെയ്യാം. എടാ എടാ കണ്ണാ, എന്നെ വിളിച്ചാ? നിനക്ക് മുട്ടായിയാണോ? മുട്ടായാ? കണ്ണന് ഭയങ്കര ഇഷ്ടാ മുട്ടായി. എനിക്ക് തരോ? ആ തരാം, ഞാനായിട്ട് പറയാതിരുന്നാ തരാം. നീ എന്റെ കൂടെ വരുമോ? മുട്ടായി തരാം. ആ, ഞാൻ വരാം. എനിക്ക് വാ. ആ, നീ നടക്കങ്ങോട്ട്. എടാ പപ്പു, നീയും കൂടെ വാടാ. അയ്യോ, അവ എവിടെ പോണ്? അവന് മൂത്രമൊഴിക്കാൻ മുട്ടണമെന്ന് പറഞ്ഞ് പോയതാ. ഈ പിള്ളേർ എവിടെ പോയത്? എവിടെ മുട്ടായി? ഇവിടെ കടയൊന്നും കാണാനില്ലല്ലോ. ആ, ഇവിടെ നിന്നാ മതി. ഇപ്പൊ മുട്ടായി കാണാൻ വരും, അപ്പൊ നിനക്ക് മുട്ടായി തരും. എടാ എടാ പപ്പു, വാ നമുക്ക് പോവാ. ഇതെവിടെ നിക്കട്ടെ, നമുക്ക് പോവാടാ. അയ്യോ, നിങ്ങൾ പോവല്ലേ, നീ ഇവിടെ നിന്നാ മതിയടാ. മുട്ടായിക്കാരൻ വരുമ്പോ നിനക്ക് മുട്ടായി തരും. ശരിക്കും മുട്ടായി തരുമോ? ആ, തോനെ മുട്ടായി തരും നിനക്ക്. മുട്ടായിക്കാരനെ ഒന്നും കാണാനില്ലല്ലോ. നീ അങ്ങോട്ട് നോക്കിക്കൊണ്ട് നില്ല, അപ്പൊ വരും. ആ, ഞാൻ നോക്കിക്കൊണ്ട് നിക്കാം, നിങ്ങൾ ഇവിടെ തന്നെ നിക്കണേ. ആ, നമ്മൾ പോകുമ്പോ നമ്മൾ ഇവിടെ തന്നെ നിക്കും. എടാ പപ്പു, വാ നമുക്ക് പോവാം. ഒരു മുട്ടായിക്കാരനെ കാണാനില്ലല്ലോ. ലല്ലു, ലല്ലു, പപ്പു, എവിടെ പോയി? എനിക്ക് പേടിയാവണ്, എനിക്ക് പേടിയാവണ്. അമ്മ, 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 എനിക്ക് പേടിയാവണ് അമ്മ. എനിക്ക് അറിഞ്ഞൂടാ എവിടെയാണെന്ന്.
ഇവിടെ തന്നെ വന്ന അങ്ങോട്ട് പോവാ. എനിക്കറിഞ്ഞൂടാ.